നമസ്കാരം, Trivandrum Foodiesലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വെജിറ്റബിൾ ബിരിയാണിയാണ്. അതിനായിട്ട് നമുക്ക് വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെ വെജിറ്റബിൾസ് ആണെന്ന് നോക്കാം. കോളിഫ്ലവർ, ക്യാരറ്റ്, ക്യാബേജ്, ബീൻസ്, പിന്നെ 2 സവാള നീളത്തിൽ കട്ട് ചെയ്തത്. ഇത്രയാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് അരി ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കൈമ റൈസാണ്. ഇതൊരു 15 മിനിറ്റോളം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ബിരിയാണി മസാലകളും കൂടി ഇട്ട് കൊടുക്കണം. കറുവപ്പട്ട, ഗ്രാമ്പു തുടങ്ങിയ മസാലകളും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഒരു 10 മിനിറ്റോളം നമ്മൾ ചെറിയ തീയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ശേഷം മറ്റൊരു പാനിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ബിരിയാണിക്ക് വേണ്ട വെജിറ്റബിൾ മസാല തയ്യാറാക്കണം. അതിനായിട്ട് ചട്ടിയിലേക്ക് നമ്മൾക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ വെജിറ്റബിൾസും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് മിക്സ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് ഇടുക. ഇതിലേക്ക് ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കോളിഫ്ലവറും കൂടി ഇട്ട് കൊടുക്കുക. കോളിഫ്ലവർ മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചതാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ശേഷം ഇതിലേക്ക് നമ്മൾ വഴറ്റാൻ വെച്ചിരുന്ന സവാളയിൽ നിന്നും കുറച്ചുകൂടി ഈ വെജിറ്റബിൾ മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് പച്ചമുളകും തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണം. ഒരു 2-3 പച്ചമുളകും ഒരു തക്കാളിയും നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക.
1.5 സ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ശേഷം ഒരു അര ടേബിൾ സ്പൂണോളം ഗരം മസാല കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഈ വെജിറ്റബിൾസിനെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ ആ പൊടിയുടെ ഒക്കെ പച്ച മണം പോകുന്നത് വരെ നല്ലപോലെ വഴറ്റുക ഇത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ വെജിറ്റബിൾ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യണം. ആദ്യമായിട്ട് നമ്മളൊരു കുക്കറിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കണം. അതിലേക്ക് ആദ്യം നമ്മളിടുന്നത് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വെജിറ്റബിൾ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം ഒരു തട്ട് വെജിറ്റബിൾ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അരി കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മീതെ വീണ്ടും നമ്മുടെ വെജിറ്റബിൾ മസാല ഇട്ട് കൊടുക്കുക. നമ്മൾ അരിയും മസാലയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശേഷം നമ്മൾ വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക കുറച്ച്. ശേഷം നമ്മളിത് അടച്ച് വിസിൽ, ഒരു വിസിൽ മതി. ഒരു വിസിൽ വരുന്നത് വരെ നോക്കുക. നമ്മുടെ വെജിറ്റബിൾ ഒരു വിസിൽ വന്നതിന് ശേഷമുള്ള വെജിറ്റബിൾ ബിരിയാണിയാണ്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അരിയൊക്കെ നല്ല വിട്ട് വിട്ട് തന്നെ കിടക്കുകയാണ്. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.